കത്തോലിക്ക വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പണ്ടേ പ്രാബല്യത്തിലുള്ളതും വളരെ പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ബന്ദിങ്ങ അല്ലെങ്കിൽ ഉത്തരീയം, അതുമല്ലെങ്കിൽ സ്കാപ്പുലർ ധരിക്കുക എന്നത്. ജപമാലയോടൊപ്പം ബന്ദിങ്ങ ധരിച്ചിരുന്ന ഒരു പാരമ്പര്യം നമ്മുടെ വിശ്വാസ ജീവിതത്തിനുണ്ടായിരുന്നു. ആദ്യ കുർബാന സ്വീകരണ ദിവസം വൈദികർ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ബന്ദിങ്ങ അനുഗ്രഹിച്ചു നൽകുന്ന പതിവ് ഇപ്പോഴും തുടർന്നു വരുന്നുണ്ട്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് ഉത്തരീയ ഭക്തി എന്നത് വളരെ ശക്തമായിരുന്നു. പ്രാർത്ഥിക്കുമ്പോഴും പറമ്പിൽ അധ്വാനിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എപ്പോഴും ഉത്തരീയം ധരിച്ച് രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച് ദൈവത്തിന്റെ സംരക്ഷണത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ഒരു ജനതയുടെ തലമുറ നമുക്കുണ്ടായിരുന്നു. എന്നാൽ കാലം ചെല്ലുന്തോറും ഉത്തരീയം, ജപമാല തുടങ്ങിയ ഭക്താഭ്യാസങ്ങളോടുള്ള വിശ്വാസികളുടെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതാകുന്ന ദയനീയമായ കാഴ്ച നാം കാണുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഉത്തരീയ ഭക്തി നമുക്ക് തിരികെ കൊണ്ടുവരാം. വിശ്വാസപൂർവ്വം ഉത്തരീയം ധരിക്കാം.